Hi friends, New Info YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ വിദ്യാധനം സ്കോളർഷിപ്പിന് ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ധനസഹായം എത്രയാണെന്ന് നോക്കാം. അഞ്ച് വയസ്സിൽ താഴെയുള്ളവരും ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവരുമായ കുട്ടികൾക്ക് വർഷം തോറും മൂവായിരം രൂപ, ആറ് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക് വർഷം തോറും അയ്യായിരം രൂപയും പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്നവർക്ക് വർഷം തോറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും ബിരുദവും അതിനു മുകളിലും പഠിക്കുന്നവർക്ക് വർഷം തോറും പതിനായിരം രൂപയും വിദ്യാധനം സ്കോളർഷിപ്പിലൂടെ ലഭിക്കും. ആർക്കെല്ലാം ഇതിനപേക്ഷിക്കാം? ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട വനിതകൾ, ഗൃഹനാഥയായ കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാധനം പദ്ധതിയിൽ അപേക്ഷിക്കാം. ഭർത്താവ് ഉപേക്ഷിച്ചവർ, വിവാഹമോചിതരായവർ, പക്ഷാഘാതമോ നട്ടെല്ലിന് ക്ഷതമോ മൂലം ജോലി ചെയ്യാൻ കഴിയാത്ത ഭർത്താവ്, അങ്ങനെയുള്ളവർ സർക്കാർ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. ഭർത്താവിനെ കാണാതായി ഒരു വർഷം കഴിഞ്ഞവർ അവരപേക്ഷിക്കുമ്പോൾ വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. നിയമപരമായി വിവാഹത്തിലൂടെ അല്ലാതെ അമ്മമാരായവർ വിവാഹം ചെയ്തിട്ടില്ല എന്ന സത്യവാങ്മൂലവും I C D S Integrated Child Development Services സൂപ്പർവൈസറുടെ സാക്ഷ്യപത്രവും വേണ്ടതാണ്. എച്ച് ഐ വി ബാധിച്ചു എ ആർ ടി ചികിത്സയ്ക്ക് വിധേയരായവർ, വീരചരമം വീരചരമമടഞ്ഞ സൈനികരുടെ വിധവകളോ സാമൂഹിക വിവേചനം അനുഭവിക്കുന്നവരായ എ പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കും ഇതിനപേക്ഷിക്കാം. ഇതിലെ വ്യവസ്ഥകൾ നോക്കാം. ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികൾക്ക് ധനസഹായം ഇതിലൂടെ ലഭിക്കുന്നു. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നില്ലെന്ന് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യണം. എവിടെയാണോ പഠിക്കുന്ന ആ സ്ഥാപനത്തിലെ ഹെഡ് മാസ്റ്ററോ പ്രിൻസിപ്പലിൽ നിന്നോ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതാണ്. അത് ഓൺലൈൻ വഴി അപേക്ഷിക്കുമ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഈ സ്കോളർഷിപ്പിലൂടെ ലഭിക്കുന്ന തുക അമ്മയുടെയും കുട്ടിയുടെയും ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിക്കണം. കുട്ടികൾ സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളിലായിരിക്കണം പഠിക്കേണ്ടത്. സ്കീംസ് apply online ലിങ്ക് വഴി ബന്ധപ്പെട്ട ശിശുവികസന ഓഫീസർക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. Site link ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് സ്കീം സെലക്ട് ചെയ്യുക, apply online ക്ലിക്ക് ചെയ്യുക. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് മുമ്പായി പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവർ പുതുതായി രജിസ്റ്റർ ചെയ്യാൻ ക്ലിക്ക് ചെയ്യുക. പേര്, mobile number, email I D, verification code ഏതിലാണ് വേണ്ടത്, ഇമെയിൽ, മൊബൈൽ, അത് സെലക്ട് ചെയ്യുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. മൊബൈലിൽ ഒരു വെരിഫിക്കേഷൻ കോഡ് വരുന്നതായിരിക്കും, അത് എന്റർ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിനുശേഷം അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ അറിയുന്നതിന് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നോക്കാവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.